പതിനൊന്ന് ലക്ഷത്തിലേറെ സ്ഥിരാംഗങ്ങളും പത്ത് ലക്ഷത്തോളം റിസർവ് അംഗങ്ങളും ചേർന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ കരസേനയാണ് ഇന്ത്യൻ കരസേന അഥവാ INDIAN ARMY. ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും ചൈനയാണ്. അതിർത്തി കാത്തു സംരക്ഷിക്കുകയും രാജ്യത്തെ സമാധാന പരിപാലനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കുകയും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും അടിയന്തര ഘട്ടങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയുമാണ് കരസേനയുടെ പ്രധാന ധർമ്മങ്ങൾ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലുള്ള സേനകളുടെ കമാൻഡർ ഇൻ ചീഫായി ചുമതലയേറ്റ മേജർ സ്ട്രിങ്ങർ ലോറൻസ് ആണ് ഇന്ത്യൻ ആർമിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കരസേനാ മേധാവി ജനറൽ സർ റോബർട്ട് ലോക്ക്ഹാർട്ട് ആയിരുന്നു. ഇന്ത്യ പാക് വിഭജനത്തെ തുടർന്ന് നിലവിലുണ്ടായിരുന്ന സേനയെ രണ്ടായി വിഭജിച്ച് അതിൽ ഒരു വിഭാഗം പാകിസ്ഥാന് വിട്ടുകൊടുത്തു. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം കുറച്ചു കാലത്തേക്ക് കൂടി ഇന്ത്യൻ കരസേനയിൽ ബ്രിട്ടീഷുകാർ തുടർന്നു പോന്നു. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് ശേഷം ബ്രിട്ടീഷ് ഭടന്മാരെ തിരിച്ചയച്ചു. ഇന്ത്യൻ കരസേനയുടെ തലവന്മാരായി ബ്രിട്ടീഷുകാരായ General Auchinleck, General Lockhart, General Bucher എന്നിവർ യഥാക്രമം തുടരുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി പതിനഞ്ചിന് സർവ്വസൈന്യാധിപനായി ഇന്ത്യക്കാരനായ ജനറൽ കെ എം കരിയപ്പയെ നിയമിക്കുകയും അങ്ങനെ ഇന്ത്യൻ കരസേന പൂർണ്ണമായും ഭാരതീയമാവുകയും ചെയ്തു. സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ വിവിധ നാട്ടുരാജ്യങ്ങൾ പുലർത്തി വന്നിരുന്ന സേനാ ഘടകങ്ങൾ പിന്നീട് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായി തീർന്നു. മറ്റു ചില രാജ്യങ്ങളിലെ പോലെ നിർബന്ധ സൈനിക സേവനം ഇന്ത്യയിൽ നിലവിലില്ല.